ഒളിമ്പിക്സ് നടക്കുന്ന പാരീസിൽ ക്രൈസ്തവർക്ക് നേരെയുള്ള ആക്രമണങ്ങൾ അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് സിറ്റിസൺഗോ പ്ലാറ്റ്ഫോമിന്റെ പ്രചാരണ വാഹനമായ ബസ്സിൽ യാത്ര ചെയ്ത ഏഴുപേരെ അറസ്റ്റ് ചെയ്തതിൽ വ്യാപക പ്രതിഷേധം. ഒളിമ്പിക്സ് ഉദ്ഘാടന വേളയിൽ അന്ത്യ അത്താഴത്തെ അപകീർത്തിപ്പെടുത്തിയ സംഭവത്തിൽ പ്രതിഷേധം അറിയിച്ചാണ് ക്രൈസ്തവർ ബസ്സുമായി രംഗത്ത് വന്നത്. ക്രിസ്ത്യാനികൾക്കെതിരായ ആക്രമണം നിർത്തുക എന്ന മുദ്രാവാക്യവും സ്റ്റിക്കറും പതിച്ച വാഹനം തോക്ക് കാട്ടി തടയുകയായിരുന്നു. സിറ്റിസൺഗോയിലെ ആറ് അംഗങ്ങളോടും ബസ് ഡ്രൈവറോടും പോലീസ് അപമാനകരമായ രീതിയിലാണ് പെരുമാറിയത്. പാരീസ് പ്രോസിക്യൂട്ടറുടെ ഓഫീസ് തടവുകാർക്കെതിരെ നടപടികൾ ആരംഭിക്കുകയും ചെയ്തു. എന്നാൽ സംഭവം വിവാദമായപ്പോൾ 24 മണിക്കൂറിന് ശേഷം കുറ്റം ചുമത്തില്ലെന്ന് അറിയിക്കുകയായിരുന്നുവെന്ന് സിറ്റിസൺഗോ പ്രസിഡന്റ് ഇഗ്നാസിയോ അർസുവാഗ അറിയിച്ചു. അന്താരാഷ്ട്ര ഒളിമ്പിക്സ് കമ്മിറ്റി അധികാരികളുടെ മുന്നിൽ പ്രതിഷേധം അറിയിച്ചും വിശ്വാസികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി ആഹ്വാനം ചെയ്തും 3,84,000-ത്തിലധികം ആളുകൾ ഒപ്പിട്ട വെബ്സൈറ്റിലെ നിവേദനവും ബസ്സിൽ പരസ്യപ്പെടുത്തിയിരുന്നു. ഒളിമ്പിക്സ് ഗെയിംസിന്റെ ഉദ്ഘാടന വേളയിൽ സംഭവിച്ചതുപോലെ മതസ്വാതന്ത്ര്യത്തിനും ക്രൈസ്തവർക്കും നേരെ നടന്ന പുതിയ ആക്രമണമാണിതെന്ന് സിറ്റിസൺഗോ വ്യക്തമാക്കി. ഒളിമ്പിക്സിലെ ക്രൈസ്തവ അവഹേളനത്തെ അപലപിച്ച് വത്തിക്കാനും നേരത്തെ രംഗത്ത് വന്നിരുന്നു. ക്രൈസ്തവ വിശ്വാസത്തിനെതിരെ യൂറോപ്പിന്റെയും പടിഞ്ഞാറിന്റെയും പ്രഖ്യാപിത മൂല്യങ്ങൾക്കെതിരായി നടന്ന കുറ്റകൃത്യമായി പാരീസ് ഒളിമ്പിക്സ് ഗെയിംസ് ഓർമ്മിക്കപ്പെടുമെന്ന് സിറ്റിസൺഗോ അഭിപ്രായപ്പെട്ടു.